Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളൊന്ന് കൈയുയർത്തി പറഞ്ഞ hallelujah. Praise the Lord. നിങ്ങൾക്ക് എന്തായാലും ഞാൻ അട്ടപ്പാടിയിലായിരുന്നപ്പോഴും കുറവിലങ്ങാടായിരുന്നപ്പോഴും ഏത് സ്ഥലം എന്ന് കണ്ടുപിടിക്കാൻ പറ്റും? ഇത് നിങ്ങൾക്ക് ഈ ഇത് നോക്കിയിട്ട് സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. ഈ ദേശത്തുള്ളവർക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. ഞാൻ ഈ ദിവസങ്ങളിൽ യാത്രകളിലൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു. എഫ് സി എം കമ്മ്യൂണിറ്റികൾ, അതേപോലെ തന്നെ S J M, F C M, P D M ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കേട്ടോ. സന്തോഷം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്കൊരു അറിയിപ്പുള്ളത്, നമുക്ക് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി സെക്കൻഡ് സാറ്റർഡേ, രണ്ടാം ശനിയാഴ്ച കുറവിലങ്ങാട് പി ഡി എം സെന്ററിൽ വെച്ചിട്ട് നമുക്ക് സെക്കൻഡ് ഫ്രൈഡേ ഇപ്പം നമുക്ക് തൽക്കാലത്ത് നിർത്തിയല്ലോ. സെക്കൻഡ് സാറ്റർഡേ യുവജനങ്ങൾക്ക് ശുശ്രൂഷയാണ്. ഞാൻ സ്ഥലത്തുണ്ടായിരിക്കുകയല്ല, പക്ഷേ നമ്മുടെ മക്കൾ അവിടെയുണ്ട്. നമ്മുടെ പി ഡി എമ്മിലെ പ്രദേശം പിന്നെ അവിടെയുള്ള അച്ഛന്മാരൊക്കെ ഉണ്ട്. ശുശ്രൂഷകൾ മുടക്കമില്ലാതെ നടക്കും. നിങ്ങൾ യുവജനങ്ങളെ പ്രത്യേകം വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. കാർഡ് ഇട്ടേക്കാം. പ്രൈസ് അല്ലോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും വിധത്തിൽ പി ഡി എമ്മിനോടോ എസ് ജി എമ്മിനോടോ എഫ് സി എമ്മിനോടോ ബന്ധപ്പെട്ട മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മർക്കോസ് പതിനാല് അൻപത്തി മൂന്ന്, Gospel Saint Mark chapter fourteen verse fifty three. നല്ല വചനമാണ്. ആ വചനം എങ്ങനെയാണ് സഹോദരങ്ങൾ? തലക്കെട്ട് ഇഷ്ടപ്പെടണ്ടാവില്ല, ശത്രുക്കളെല്ലാം ഒരുമിച്ച് കൂടും. നിങ്ങൾ നോക്കിയോ, അതായത് ഒരു കാര്യത്തിന് വരുമ്പോ ഉണ്ടല്ലോ, ശരിക്കും ആ തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരെല്ലാം ഭയങ്കര ഐക്യത്തിലേക്ക് വരും. എന്നാൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരെ വേണോ പോട്ടെ. അതിപ്പോ ഒരു എന്തൊരു മീറ്റിങ്ങിന്റെ കാര്യം എടുത്താലും അങ്ങനെയാണ് പലപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും കാണുന്നത്. ഇവിടെ മാർക്കോസ് പതിനാല് അമ്പത്തിമൂന്ന് കാണുകയാണ്, അവർ യേശുവിനെ പ്രധാന പുരോഹിതന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. ഇനി അടുത്ത സെന്റൻസ് കേട്ടോ, പുരോഹിത പ്രമുഖര്, ജനപ്രമാണികള്, അടുത്ത നിയമജ്ഞര് എല്ലാവരും ഒരുമിച്ച് കൂടി. കണ്ടോ, നോക്കിയേ, ഏതെങ്കിലും ഒരു തിന്മയ്ക്ക് വേണ്ടിയിട്ടാണോ എവിടുന്നാന്നറിയത്തില്ല, ഒറ്റ മെസ്സേജ് ഇട്ടാൽ മതി, ടങ്ങെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നുണ്ടല്ലോ എന്റെ സഹോദരങ്ങളെ. പക്ഷേ അവിടെയല്ല വാസ്തവം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇനി ഈ നന്മയ്ക്ക് വേണ്ടിയുള്ള മനുഷ്യരുടെ പ്രത്യേകത എന്നാണെന്നറിയാവോ? അവരിപ്പോ ഞാൻ പോയാൽ ശരിയാവോ, വേറെ ആരെങ്കിലൊക്കെ പറയട്ടെ, ഇങ്ങനെ അറച്ചു നിൽക്കും. തിന്മയ്ക്ക് ഒരാവേശമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പല സ്ഥലത്തും നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടാത്തത് കൊണ്ടാണ് പല സ്ഥലത്തും തിന്മയ്ക്ക് വേണ്ടി ആൾക്കാർ ഒരുമിച്ച് കൂടുന്നതും അവർ വിജയിക്കുന്നതിന് കാരണം അതാണ്. അവിടെയാണ് സിൻ ഓഫ് ഒമിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട നന്മ ചെയ്യാതെ പോകുന്നതിന്റെ ഒരു പാപത്തിന്റെ ഒരു അവസ്ഥയും കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്ന് ഓർക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ, സൂസന്നയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ന്യായാധിപന്മാര് ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുക. പക്ഷെ നന്മയ്ക്ക് വേണ്ടി ദാനിയേൽ ഉയർന്നെഴുന്നേറ്റ് കഴിഞ്ഞപ്പോ എന്നാ സംഭവിച്ചത്? തിന്മ ചെതറിപ്പോയി.
അപ്പൊ അത് നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉണർന്നെഴുന്നേറ്റ തിന്മയ്ക്ക് വേണ്ടി there is no space for Satan. അതാണ് അതിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ കൂടി ചിന്തിക്കണം കേട്ടോ. ഒരു സഭയിൽ ചിലപ്പോൾ ഒരു പൊതുയോഗം നടക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഒരു മീറ്റിംഗ് നടക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ ചില കാര്യങ്ങളിലായിരിക്കും. അപ്പൊ നമ്മളത് വിട്ടുപോകരുത്. നമ്മളത് ഒരുമിച്ച് നിൽക്കേണ്ടടുത്ത് നന്നായിട്ട് ഒരുമിച്ച് നിൽക്കണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവെ പരിശുദ്ധാത്മാവെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവേ, അവിടുത്തെ പ്രിയപ്പെട്ട ഈ ഓരോ ദാസി ദാസന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് വലിയ കൃപയുടെ അഭിഷേകം നൽകണമേ. ഇവരെ ശല്യപ്പെടുന്ന എല്ലാ പൈശാചികതകളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഇവരെല്ലാം വ്യക്തിപരമായ അയച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ, കൃപയുടെ ദിവസമായി മാറട്ടെ, അഭിഷേകത്തിന്റെ ദിവസമായി മാറട്ടെ. പാപം ചെയ്യാതിരിക്കാൻ കൃപ നിങ്ങളെ താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.